യുവതലമുറ എങ്ങനെയാവണം എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കുട്ടികൾ അവരുടെ ടീച്ചറിന് ഒരു സർപ്രൈസ് ആയിട്ട് വിസിറ്റ് ചെയ്ത് നല്ല അടിപൊളി ഗിഫ്റ്റുകൾ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെയാവണം നമ്മുടെ യുവതലമുറ. അല്ലാതെ കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി ജീവിക്കുന്ന യുവത്വമല്ല നമുക്ക് വേണ്ടത്. ഇതേപോലെ മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണല്ലോ. ഇതേപോലുള്ള യുവതലമുറയാണ് നമുക്ക് ആവശ്യം. ഇതിലുള്ള ഈ ഒരു മക്കളുണ്ടല്ലോ, ഇത് ഏത് സ്കൂളാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു മക്കളുണ്ടല്ലോ, നമ്മുടെയൊക്കെ മനസ്സറിഞ്ഞ് നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ തട്ടിയ ഒരു hats off and big salute അർഹിക്കുന്ന മക്കളാണ് കേട്ടോ. ഈ ഒരു മക്കളെ കുറിച്ച് എനിക്കൊരുപാട് അഭിമാനമുണ്ട് കേട്ടോ, ഒരുപാട് അഭിമാനമുണ്ട്. ഇപ്പൊ ചില ആളുകൾക്ക് ഉണ്ടാവും ഞങ്ങൾക്ക് വിലപിടിപ്പുള്ളതൊന്നും കൊടുക്കാൻ പറ്റൂല, അതിനുള്ളൊരു സാഹചര്യമില്ല എന്നുള്ളത്. നിങ്ങൾ എന്ത് കൊടുത്തു എന്നുള്ളതല്ല കാര്യം, എന്തെങ്കിലും കൊടുത്തോ എന്നുള്ളതാണ്. സ്നേഹത്തോടെ പുഞ്ചിരിച്ച് നിങ്ങൾ എന്തെങ്കിലും കൊടുത്തോ എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സന്ദേശം ഉണ്ടാവും എന്നുള്ളത്. ഈ ഒരു വീഡിയോയും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെയൊക്കെ അധ്യാപകരെ നിങ്ങൾ സ്നേഹിക്കുക. ഇതേപോലുള്ള യുവത്വമാവണം. ഞാൻ ഇപ്പോഴും പറയുന്നു, കള്ളും കഞ്ചാവൊക്കെ അടിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന യുവത്വമല്ല വേണ്ടത്. ഇതേപോലുള്ള മാണിക്യക്കല്ലുകളാണ് നമുക്ക് വേണ്ടത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇതേപോലുള്ള ആളുകളെയല്ലേ നമുക്ക് വേണ്ടത്? ഇപ്പോൾ ഇതുപോലെ കൊടുക്കുന്ന വേറെയും ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊക്കെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇതേപോലെ ചെയ്യുന്ന എല്ലാ മക്കൾക്കും ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. ഈ കുട്ടികൾ അങ്ങനെ ടീച്ചറെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു ടീച്ചർ ഈ ഒരു കുട്ടികൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ്, എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക.